ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഹ്യൂമിഡിഫയർ ഇവിടെ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആണ് കാണിക്കുന്നത്. ഇത് നല്ല ഹെൽപ്ഫുള്ളാണ്. വീട്ടിൽ കൊച്ചു പിള്ളേരുള്ളവർക്കും പ്രായമുള്ളവർക്കും അതുപോലെ തന്നെ അലർജി ഉള്ളവർക്കൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ഒരു ഹ്യൂമിഡിഫയർ. ഈ മെഷീൻ ഇവിടെ വാങ്ങിച്ചപ്പോൾ ആമസോണിൽ കൂടാണ് വാങ്ങിച്ചത്. ഇവിടെ വാങ്ങിച്ചപ്പോൾ പിന്നെ $100 കൂടുതലായിട്ടുണ്ട്. ഒരു സ്വല്പം വലിയ മെഷീൻ തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ചെറുതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ചെറുതിനൊക്കെ $40, $60 ആ ഒരു ടൈപ്പിലുള്ളതൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് സ്വല്പം വലിയ മെഷീൻ തന്നെയാണ്. ഇത് ഞാൻ പാക്കറ്റൊക്കെ പൊട്ടിച്ച് വെളിയിലെടുത്തു. എന്നിട്ട് ഒന്ന് ഉപയോഗിച്ചതിന് ശേഷമാണ് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിത് പിന്നെ നിങ്ങളുമായിട്ട് ഇതിൻ്റെ വെള്ളം നിറയ്ക്കുന്നതൊക്കെ കാണിക്കുന്നത്. ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇതിനകത്തൂടെ വരുന്നത് നല്ല തണുത്ത എയറായിരിക്കും ഇതിൻ്റെ മുകളിൽ വരുന്നത്. പക്ഷേ താഴത്തെ മെഷീനകത്ത് വെള്ളം ചൂടായിട്ടാണ് മുകളിൽ നല്ല തണുത്ത എയറായിട്ടുള്ള പിന്നെ ആ ഒരു കിഴുത്തക്കകത്തൂടെയാണ് നമുക്ക് എയർ മുകളിലോട്ട് കിട്ടുന്നത്. മുറിയൊക്കെ നമ്മൾ ഏത് മുറിയിലാണോ ഇത് വെക്കുന്നത് ആ മുറിയൊക്കെ നല്ലതുപോലെ എയർ പ്യൂരിഫൈ ചെയ്യുന്നൊരു മെഷീനാണിത്. അങ്ങനെ ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ട് ഒന്ന് മെഷീൻ ഓഫ് ചെയ്തിട്ട് ഇനി ഞാൻ ഇതിനകത്ത് വെള്ളം നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. വെള്ളം നിറയ്ക്കാൻ വേണ്ടി ആ മെഷീൻ നേരെ വെച്ചിട്ട് നമ്മൾ ആ മെഷീൻ ഇങ്ങനെ ഓപ്പോസിറ്റായിട്ട് തല തിരിച്ച് പിടിക്കണം മെഷീന്, എന്നാലേ നമുക്കതിനകത്ത് വെള്ളം നിറയ്ക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ആ മെഷീനകത്ത് കിടക്കുന്ന പിന്നെ മെഷീനകത്ത് പഴയ വെള്ളമൊക്കെ നമ്മൾ ഊറ്റിക്കളയണം. എപ്പോഴും പുതിയ വെള്ളം വേണം നമ്മൾ നിറയ്ക്കാൻ. അത് നമ്മൾ തുറന്നതിന് ശേഷം പഴയ വെള്ളം കളഞ്ഞിട്ട് ഒന്ന് കഴുകിയിട്ട് നല്ല തണുത്ത വെള്ളം വേണം നമ്മൾ പൈപ്പിനകത്തൂടെ ഇതിനകത്ത് പിടിച്ച് നിറച്ചിട്ട് പിന്നെ അത് തിരിച്ചാണ് മെഷീനകത്ത് വെക്കുന്നത്. ഇതിൻ്റെ അടിയിലാണ് നമ്മൾ വെള്ളം നിറയ്ക്കാനുള്ള പിന്നെ അതിൻ്റെ ആ തുറക്കുന്ന അടപ്പൊക്കെ ഉള്ളത്. അത് നമ്മൾ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഒക്കെ അടയ്ക്കുമ്പം നമ്മൾ നല്ലതുപോലെ തന്നെ അടയ്ക്കണം. അല്ലെങ്കിൽ തല ഇങ്ങനെ തിരിച്ചാണല്ലോ മെഷീനകത്ത് നമ്മൾ അതിൻ്റെ ആ വാട്ടർ ടാങ്ക് അതിനകത്തോട്ട് ഇടുന്നത്. അപ്പോൾ അത് നമുക്കത് മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ചൊവ്വേ അടച്ചില്ലെങ്കിൽ. നല്ല തണുത്ത വെള്ളം തന്നെ ഞാൻ അതിനകത്തോട്ട് നിറയ്ക്കുവാണ്. എന്നിട്ട് അതിൻ്റെ ആ മെഷീൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്തുള്ള വെള്ളം നമ്മൾ ആ കമത്തിയിടുന്ന ഭാഗത്തുള്ള വെള്ളവും നമ്മളത് പിന്നെ കമത്തി കളയണം. അതിനകത്ത് ഒട്ടും വെള്ളം കാണരുത്. ഓരോ പ്രാവശ്യവും ഇങ്ങനെ വെള്ളം കമത്തി കളഞ്ഞിട്ട് പുതിയ വെള്ളം വേണം നിറയ്ക്കാൻ. ഇത് ആ മെഷീനാണ്. ഇത് മെഷീനകത്തും വെള്ളം കിടപ്പുണ്ട്. ഇവിടെ ചൂടാകുമ്പോഴാണ് മുകളിലോട്ട് നീരാവി വരുന്നത്. അങ്ങനെ ആ അടിയിലത്തെ ആ ബേസിലുള്ളത് വെള്ളവും നമ്മളെടുത്ത് കമത്തി കളയണം. എന്നിട്ട് ഈ തണുത്ത വെള്ളം നിറച്ച ടാങ്ക്, ആ വാട്ടർ ടാങ്ക് ഒരു ചെറിയ ഇച്ചിരി സ്വല്പം വലുതാണ്. നമ്മൾ സ്വല്പം വെയിറ്റൊക്കെ ഉണ്ട്. നമുക്ക് പടത്തിൽ കാണുമ്പോൾ അത്രയും തോന്നിക്കുന്നില്ല, എന്നാലും നല്ല വെയിറ്റ് ഉണ്ട്. ആ ഫുള്ള് നമുക്ക് വെള്ളം നിറയ്ക്കാം. എന്നിട്ട് നമ്മൾ അടയ്ക്കുമ്പോൾ സ്വല്പം കെയർഫുള്ളായിട്ട് തന്നെ വേണം അടയ്ക്കാൻ. അടഞ്ഞു എന്ന് മേക്ക് ഷുവർ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് അതിൻ്റെ മുകളിലോട്ട് കമത്തി ഇടാവൂ.
അല്ല എങ്കിൽ നമ്മൾ വെക്കുന്ന പ്ലേസിലും മെഷീനകത്തും എല്ലാം വെള്ളം വെളിയിൽ പോകും. ആ മെഷീനെ പറയുന്നുണ്ട് എങ്ങനെയാണ് അടയ്ക്കാൻ തുറക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ആ ബേസ്, അതിൻ്റെ ബേസിലുള്ള വെള്ളമൊക്കെ ഞാൻ കളഞ്ഞതിന് ശേഷം വാട്ടർ നിറച്ചത് ഞാൻ മെഷീൻ്റെ മുകളിലോട്ട് കമത്തിയിടാൻ പോവുകയാണ്. എടുക്കുമ്പം വെള്ളം നിറയ്ക്കുന്ന അപ്പോഴാണ്, പക്ഷെ വെക്കുമ്പോൾ നമ്മൾ നേരെ അങ്ങ് വെച്ചാൽ മതി. കണ്ടോ, ഇങ്ങനെ തലതിരിച്ചാണ് ആ മെഷീൻ വെക്കുന്നത്. മുകളിലത്തെ ടാങ്ക് തലതിരിച്ചാണ് വെക്കുന്നത്. കണ്ടോ, ഇപ്പം നല്ല തണുത്ത എയർ വെക്കുന്ന ഉടനെ എന്നിട്ട് നമ്മൾ പ്ലഗ് കുത്തണം. പ്ലഗ് കുത്തുമ്പോൾ നല്ല തണുത്ത എയറായിരിക്കും വരുന്നത്. ഏത് മുറിയിലാണോ വെക്കുന്നത് ആ മുറിക്കകത്ത് എയറൊക്കെ പ്യൂരിഫൈ ചെയ്ത് കിട്ടും. അലർജിക്കൊക്കെ നല്ലതാണ്, ആസ്മ ഉള്ളവർക്ക് നല്ലതാണ്, പിന്നെ പ്രായമുള്ളവർക്ക് കൊച്ചു പിള്ളേർക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള എയർ മുറിക്കകത്ത് ലഭിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ മെഷീൻ്റെ റിവ്യൂ. വെറുതെ ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. Thanks for watching. Bye.